ഇത് നമ്മൾ കടൽ കാണാൻ പോയതാണ്. ഇപ്പോൾ കടൽ കാണാൻ ഇഷ്ടമില്ലാത്തവർ ഉണ്ടാവില്ലല്ലോ അല്ലേ? അപ്പോൾ അതേപോലെ നമ്മളും കടൽ കാണാൻ പോയി. ഇടക്കിടക്ക് പോകലുണ്ട്. പക്ഷേ ഇന്ന് പോയപ്പോൾ വളരെ വൈകിയിരുന്നു. നമ്മൾ പ്രതീക്ഷിച്ച ആള് നേരത്തെ വീട്ടിൽ പോയല്ല, നമ്മൾ നേരം വൈകി. അതുകൊണ്ട് സൂര്യാസ്തമയം നമുക്ക് കാണാൻ പറ്റിയില്ല. എങ്കിലും ഉള്ള വെളിച്ചത്തിൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാണ്. എന്തായാലും ചെന്നിട്ട് കടലൊക്കെ ഇങ്ങനെ കടൽ ചെന്നുണ്ട് വെച്ചാൽ അവിടെ തിരടിക്കണൊക്കെ കാണാൻ വളരെ ഭംഗിയാണ്. പോയവർക്കറിയാം, നല്ല രസമുള്ള, കുറേ നേരം എത്ര നേരം ഇരുന്നാലും സമയം പോണ തന്നെ അറിയില്ല. അത്രേ രസമാണ് ഈ കടപ്പുറത്ത് നിന്നിരുന്നത്. അതേപോലെ ഇങ്ങനെ കണ്ണെത്താ ദൂരത്തേക്ക് ആഴക്കടലിലേക്ക് ഇങ്ങനെ കണ്ണും നോക്കിയിരിക്കണ വളരെ ആസ്വാദനം നിറഞ്ഞൊരു പരിപാടിയാണ്. എന്നിരുന്നാലും നമ്മളങ്ങനെ ഉള്ള വെളിച്ചത്തിൽ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ നോക്കിയിരുന്നു. കടലിലിങ്ങനെ പോണ കപ്പലൊക്കെ നോക്കിയിരുന്നു. അങ്ങനെ കുറച്ച് പെട്ടെന്ന് നേരം വൈകി. അപ്പോൾ തന്നെ ബാങ്ക് കൊടുത്തു. പള്ളി തൊട്ടടുത്ത് തന്നെ ഉണ്ട്. ഇത് മുനമ്പത്ത് ഭാഗമാണ് കേട്ടോ, പുതുപൊന്നാനി ഭാഗമാണ്. അവിടെ ഇങ്ങനെ തൊട്ടടുത്ത് തന്നെ പള്ളിയുണ്ട്. അവിടുന്ന് ബാങ്ക് കൊടുത്തു. ഞങ്ങൾ ബാങ്ക് കൊടുത്ത ഉടനെ ഇങ്ങനെ പള്ളിയിൽ പോകാൻ നിൽക്കുകയാണ്. അങ്ങനെ ഒന്നുകൂടിയും കണ്ണെത്താ ദൂരത്തേക്ക് ഇങ്ങനെ ആഴക്കടലിലേക്ക് ഒന്നുകൂടി നോട്ടിട്ട് ഞങ്ങളിങ്ങനെ തിരിഞ്ഞ് നടക്കുകയാണ്. അങ്ങനെ നടക്കുന്നതിലിടക്ക് നമ്മൾ തീരെ പ്രതീക്ഷിക്കാത്ത ഒരാൾ നമ്മളെ മുന്നിൽ വന്നു പെട്ടു. നമ്മളും മൂപ്പരെ പ്രതീക്ഷിച്ചിട്ടില്ല, മൂപ്പര് നമ്മളെയും പ്രതീക്ഷിച്ചിട്ടില്ല. അങ്ങനെ അയാളെ ഇപ്പം നിങ്ങൾക്കും കാണിച്ചു തരണ്ട വെച്ചിട്ട് മൂപ്പരെ നിങ്ങൾക്കിതാ പ്രദർശിപ്പിക്കുകയാണ്. ഇതാണ് നമ്മളെ പുതിയ ആള്. കണ്ടില്ലേ? ഇത് ഞങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? അറിയില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും അടുത്തുനിന്ന് കാണുന്നത് കേട്ടാ. കുറേ പ്രാവശ്യം പിന്നാലെ ഓടിയിട്ടുണ്ട്. ഇതെന്താണെന്ന് വെച്ചാൽ നമ്മൾ കടപ്പുറത്ത് കാണുന്ന ഞണ്ടുണ്ടല്ലോ, നമ്മൾ കുറേ എണ്ണം അങ്ങനെ നിൽക്കണുണ്ടാവും. നമ്മൾ അടുത്തെത്തുമ്പോഴത്തേനും ഏതെങ്കിലും കുഴിയിൽ താന്നു പോണ ആ ചെറിയ സാധനമില്ലേ, അതിത്തെ വലിയൊരു ഞണ്ടാണ്. കുറച്ചൊക്കെ അത്യാവശ്യം വലിപ്പമുള്ള ഒരു സാധനമാണ് കേട്ടോ. ഇതിന് ഞണ്ട് എന്ന് നമ്മളിങ്ങനെ ഇറുക്കണ കാലൊക്കെ ഉള്ളതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞ്, ഇറുക്കണ സാധനം ഉള്ളതുകൊണ്ട് പറഞ്ഞ്, ഇനി വേറെ എന്തെങ്കിലും പേര് പറയുമെന്ന് അറിയില്ല. കാരണം സാധാ ഞണ്ടിൻ്റെ കണ്ണൊന്നും ഇങ്ങനെയല്ല, ഇതിൻ്റെ കണ്ണുണ്ടില്ല, മുകളിലേക്കാണ് അതിൻ്റെ കണ്ണ് കാണാനുള്ളത്. വളരെ ക്യൂട്ടായിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു സാധനമാണ് കേട്ടോ. നമ്മൾ രാത്രി ആയതുകൊണ്ട് വലിയ വീഡിയോയിൽ വലിയ ഇതൊന്നും ക്ലിയർ ഒന്നും ഇല്ല, എന്നാലും അത്യാവശ്യം ഭംഗിയൊക്കെ കാണാനുണ്ട്. കണ്ടില്ലേ അതിൻ്റെ കണ്ണ്, ആ കണ്ണിൻ്റെ മുകളിൽ രണ്ട് വാല് പോലെ കൊമ്പ് പോലെ എന്തോ സാധനമുണ്ട്. നമുക്ക് ഇതെന്താണോ അങ്ങനെ സംഭവിച്ചതെന്ന് അറിയില്ല. സാധാരണ മനുഷ്യനെ വളരെ പേടിയുള്ള ജീവിയാണ് ഈ ഞണ്ട് എന്ന് പറഞ്ഞാൽ. പെട്ടെന്ന് ഓടി ഒളിക്കണ സാധനമാണ്. പക്ഷെ ഇന്നിപ്പോ നമ്മളെ പേടിച്ചിട്ടാന്നറിയില്ല, ഓടിയാൽ ഞാൻ പിടിക്കുമെന്നുള്ളത് കൊണ്ടാണെന്ന് അറിയില്ല, ഇനി ആക്രമിക്കാൻ വേണ്ടി നിൽക്കുകയാണോ എന്നറിയില്ല. എന്നിരുന്നാലും നമുക്ക് എല്ലാ പോസിങ്ങും സമ്മതിച്ചു തന്നുണ്ട്. വളരെ രസകരമായിട്ട് നമുക്ക് പറ്റണ രീതിയിലൊക്കെ എടുത്തിട്ടുണ്ട്. കുറച്ചൊക്കെ എടുത്തിട്ടുള്ളൂ. ഇനി മേത്തേക്ക് ചാടണ്ട വെച്ചിട്ട് ഞാനും പേടിച്ചിട്ട് തന്നെയാണ് എടുക്കണത്. എന്നാലും ഞാൻ കുറേയൊക്കെ നല്ല രീതിയിൽ എടുക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. കണ്ടില്ലേ, കണ്ണ് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഏറ്റവും ഇഷ്ടപ്പെട്ടത് അതിൻ്റെ കണ്ണ് കാണാനാണ്.
കണ്ടില്ലേ, ഇങ്ങനെയാണ്. വളരെ തിളക്കമൊക്കെ ഉണ്ട്, സാധാ ഞണ്ടുകളെ പോലെയല്ല. പക്ഷെ ഇതിന് വിഷമുണ്ട് തോന്നുന്നു, എന്താണെന്ന് അറിയില്ല. എന്നാലും ഞാൻ അതിനെ ഒന്നും കാട്ടാൻ പോയിട്ടില്ല, എൻ്റെ മേത്ത് കയറണ്ട വെച്ചിട്ട്. കണ്ടില്ലേ, കണ്ണൊക്കെ കാണാൻ നല്ല രസമുണ്ട്. ഇതാണ് അതിൻ്റെ ഫ്രണ്ട് ഭാഗം വരിക. ഇത് കണ്ടപ്പോൾ, ആദ്യം കണ്ടപ്പോൾ ഞാൻ വിചാരിച്ച് പെണ്ണാണെന്ന്, പെൺഞണ്ടാണെന്ന് വിചാരിച്ചു. ഇനി വല്ല മുട്ടയിടാൻ വേണ്ടി പോയിട്ട് വരികയാണോന്നറിയില്ല. അപ്പോൾ നമ്മൾ എടുത്തു വന്നപ്പോൾ അവിടെ സ്റ്റക്കായിട്ട് നിൽക്കുന്നുണ്ട് ആള്. കണ്ടില്ലേ, അതിൻ്റെ ആ ഇറുക്കണ സാധനമൊക്കെ ഇങ്ങനെ മടക്കി വെച്ചിട്ടുണ്ട്. ഇനി പെട്ടെന്ന് അപ്രതീക്ഷിതമായി വല്ലതും ചെയ്യുമോന്നറിയില്ല. എന്നാലും ഒന്നും കാട്ടിയിട്ടൊന്നുമില്ല. നമുക്ക് വീഡിയോ എടുക്കാനുള്ള എല്ലാ സഹായ സഹകരണങ്ങളും മൂപ്പരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. കണ്ടില്ലേ, ഇതാണ് ആള്. ഫ്രണ്ട് ഭാഗം ഇങ്ങനെയാണ്. ബാക്കി നമ്മൾ നേരത്തെ കണ്ടതിലെ കണ്ണാണ് കാണുന്നത്. കണ്ടില്ലേ, ഇതിൻ്റെ ഒരു ഭാഗം കാല്, ഈ ഭാഗത്തുള്ള കാല് നഷ്ടപ്പെട്ടിരിക്കണ് കേട്ടോ. എന്താണെന്നറിയില്ല, എന്താ ഉണ്ടായിക്കണ, അതിൻ്റെ കാല് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതാണിപ്പോൾ നമ്മൾ അപ്രതീക്ഷിതമായി കണ്ടിട്ടുള്ള ആൾ. കണ്ട, അതിൻ്റെ കണ്ണൊക്കെ തുടച്ച് നമുക്ക് നല്ല അടിപൊളിയായിട്ട് പോസ് ചെയ്ത് തന്നിട്ടുണ്ട്. ആള് എല്ലാ നിലക്കും നമ്മളോട് സഹകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് രസകരമായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള വീഡിയോ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.